പ്രേമിച്ച്.
ആ, നീ എന്നടാ വന്നേ?
ഞാൻ ഇവിടെ ഉണ്ട് രണ്ടു ദിവസമായിട്ട്.
അതെ.
കഴിഞ്ഞ ദിവസം നിങ്ങൾ അടിച്ചു വരുമ്പോ ഞാൻ നോക്കിയില്ലേ, കണ്ടില്ലേ എന്നെ?
അല്ലാ, ഞാൻ കണ്ടില്ലല്ലോ.
നിങ്ങൾക്കിപ്പൊ നമ്മളോടൊന്നും മിണ്ടാൻ നേരമില്ല.
എക്കടാ. അങ്ങനെയൊന്നല്ല, ഓരോ തിരക്കാടാ.
സുഗുണായിട്ടും വീട് പത്രായി.
സുഗുണായിട്ട് പോയിട്ട് രണ്ടു വർഷായില്ലേ.
എങ്ങനെ പോണ്?
എന്ത് പറയണ്, അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ജീവിതം തള്ളി നീക്കി പോണ, അല്ലാണ്ടെന്താ.
ഇങ്ങനൊക്കെ പോയാ മതിയോ? ഏ? അതെ,
പിന്നെ എന്താ എന്റെ കല്യാണക്കാരൊക്കെ?
ഞാൻ അപ്പളൊന്നും കഴിക്കുന്നില്ല, കുറച്ചു കാലം എന്റർടൈൻ ചെയ്യട്ടെ.
ഓ, എന്റെ ഒരു എന്റർടൈന്. ചേക്കൻ നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചോ? കുറച്ചേരം കാലം കഴിഞ്ഞ മുതുക്കനായ ആരും എനിക്ക് പെണ്ണില്ല.
അതല്ല, ഇന്നലെ രാത്രി ഒരു രണ്ട് മണി നേരത്ത് ബാത്റൂമിന്റെ അവിടെ ലൈറ്റ് ഉണ്ടേ, എന്തേ?
ഉം. അനക്ക് എന്റെ ബാത്റൂമിന്റെ അവിടെ എന്താ പണി?
അല്ല, ഞാൻ മൂത്രമൊഴിക്കാൻ നീച്ചേ, അപ്പൊ കണ്ടതാ.
ആ, കുട്ടികളാരെങ്കിലും മൂത്രമൊഴിക്കാൻ എണീച്ചിട്ടുണ്ടാവും.
നിങ്ങള് ഫുൾ ഉറക്കാ.
ഉം.
ഞാൻ ഒരു വാട്സപ്പിലൊരു വീഡിയോ വെച്ചിനി, ലിങ്ക്.
ലിങ്കാ? ഞാൻ നോക്കിയില്ലല്ലോ.
ഗൾഫുകാരന്റെ ഭാര്യയുടെ അടുത്തടുത്ത വീട്ടിലുള്ള ചെക്കൻ രാത്രി നിക്കാൻ വരുന്നതിന്റെ അതൊന്ന് കാണ്.
അത് ഞാൻ കണ്ടോളാം. പിന്നെ എന്റെ അമ്മേനെ ഒന്ന് വിളിക്കട്ടെ.
എന്തിനാ?
മകനെ കല്യാണം പെട്ടെന്ന് കഴിപ്പിച്ചു കൊടുക്കണല്ലേ, ഈ പ്രശ്നമാണെന്ന് എന്റെ അമ്മയോടൊന്ന് പറയാൻ വേണ്ടിട്ടാ.
ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം. ചെല്ല് മോൻ ചെല്ല്, ചേച്ചിക്ക് കുറച്ച് പണിയുണ്ട്.
പ്രേമിച്ച്
ഉം. ആ ചെല്ല് ചെല്ല്.
പ്രേമിച്ച് പ്രേമിച്ച് ശ്ശേ, പോയി.